നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Paravanna മുറിവഴിക്കലിൽ ആൾതാമസമില്ലാത്ത വീടിന്റെ പൂട്ട് തകർത്ത് സ്വർണവും പണവും കവർന്ന കേസിൽ അരിക്കാഞ്ചിറ സ്വദേശി പള്ളിപ്പറമ്പിൽ ഷെഫീഖ് അറസ്റ്റിലായി. തിരൂർ സി I M K രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നവംബറിലാണ് പറവണ്ണ മുറിവഴിക്കലിലെ വടക്കേ ഇടിവെട്ടിയകത്ത് മുഹമ്മദ് ഷാഫിയുടെ വീടിന്റെ പൂട്ട് പൊളിച്ച് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും മുപ്പതിനായിരത്തോളം രൂപയും കവർച്ച ചെയ്യപ്പെട്ടത്. സംഭവത്തിൽ പാണ്ടിക്കാട് മോഴക്കല്ല് സ്വദേശി പട്ടാണി അബ്ദുൾ അസീസ് എന്ന ബാവ, കണ്ണൂർ അഴീക്കോട് സ്വദേശി സുബൈദാസ് വീട്ടിൽ റെനീസ് എന്നിവരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ജില്ലയിൽ മോഷണക്കേസുകൾ കൂടിവരുന്ന സാഹചര്യത്തിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം തിരൂർ ഡിവൈഎസ്പി പി പി ഷംസുദ്ദീന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ തിരൂർ, പൊന്നാനി, പെരുമ്പടപ്പ്, താനൂർ ഭാഗങ്ങളിൽ കേന്ദ്രീകരിച്ച് റിപ്പോർട്ടായ മോഷണ കേസുകളുടെ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്താനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള മുൻ കേസുകളിലെ പ്രതികളെയും മോഷണം മുതൽ വാങ്ങാൻ സാധ്യതയുള്ളവരെയും കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. പിടിയിലായ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ സംഘത്തിൽ ഉൾപ്പെട്ട അരിക്കാഞ്ചിറ സ്വദേശി പള്ളിപ്പറമ്പിൽ ഷെഫീഖിനെ പിടികൂടുന്നത്. ഇവരിൽ നിന്നും മോഷണ മുതലുകൾ കണ്ടെടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിനും തുടരന്വേഷണങ്ങൾക്കുമായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. മലപ്പുറം S P S Sasidharan I P S, Tirur DYSP P P Shamsuddin എന്നിവരുടെ നേതൃത്വത്തിൽ തിരൂർ I P M K Ramesh, S ഐമാരായ ക്ലീറ്റസ് സി എം, ഉണ്ണികൃഷ്ണൻ എന്നിവരും പ്രത്യേക അന്വേഷണ സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.